ബജറ്റിലെ അവഗണനയിൽ കടുത്ത പ്രതിഷേധവുമായി പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ.
ശനിയാഴ്ചത്തെ നീതി ആയോഗിലേക്കില്ലെന്ന് എട്ട് മുഖ്യമന്ത്രിമാർ.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. ആ ബജറ്റ് അവതരണത്തിന് ശേഷം ഇപ്പോൾ രാജ്യത്ത് പ്രത്യേകിച്ച് പാർലമെന്റിലൊക്കെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തുന്നു. ബജറ്റ് അവതരണത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആ പ്രതിഷേധം ഉയർന്നു വന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ ഒരു തരത്തിലും പരിഗണിക്കാതെ ആന്ധ്രാപ്രദേശ് ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമായി എല്ലാം വീതം വെച്ച് കൊടുത്തു എന്നുള്ളൊരു വികാരമാണ് ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്നത്. ബജറ്റ് അവതരണത്തിന് ശേഷം അതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ആ പ്രതിഷേധം ഉയർത്തി. മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ തന്നെയുള്ള പ്രതിഷേധമുയർത്തി. പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയായി തന്നെ പാർലമെന്റിനകത്തും പുറത്തും ആ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ പ്രതിപക്ഷ നിരയിലെ സംസ്ഥാനങ്ങൾ എടുത്തിട്ടുള്ള ഒരു തീരുമാനം ഈ പ്രതിഷേധം പുതിയ തലത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ശനിയാഴ്ച നീതി ആയോഗിൻ്റെ യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർ പങ്കെടുക്കേണ്ട നീതി ആയോഗിൻ്റെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് സംബന്ധിച്ച് വളരെ അവർക്ക് ശ്രദ്ധേയമായ പങ്കാളിത്തം കിട്ടുന്ന, അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു വേദി കൂടിയാണ്, ഒരു ഫോറം കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു പ്രതിഷേധത്തിൻ്റെ രൂപത്തിൽ വിട്ടുനിൽക്കുക, അതിലേക്ക് പങ്കെടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ എട്ട് മുഖ്യമന്ത്രിമാർ, രേവന്ത് റെഡ്ഡി ഒപ്പം ആദ്യം അദ്ദേഹം വന്നു. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കാണിച്ച അനീതി എന്നാണ്. പക്ഷേ പിന്നീട് പഞ്ചാബിൽ നിന്നുള്ള ഭഗവന്ത് മാനായാലും ഏറ്റവും ഒടുവിൽ മമതാ ബാനർജി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ആ തീരുമാനം പറഞ്ഞിരിക്കുന്നു, ഞങ്ങളും അങ്ങോട്ടേക്കില്ല എന്ന്. അപ്പോൾ ഇത് ഒരു പ്രതിഷേധമാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് കേന്ദ്രം തരുന്നതും വാങ്ങി തിരിച്ചു പോകുന്ന പ്രതിപക്ഷ സംസ്ഥാനങ്ങളെയാണെങ്കിൽ ഇത്തവണ അത് ചോദിച്ചു വാങ്ങാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതുകൊണ്ട് കൂടിയാണ് ഇത്തവണ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് അവർ പോകുന്നത്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ എന്തായാലും കേന്ദ്രത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഒരുപക്ഷെ നമ്മൾ ഈ സർക്കാർ അധികാരമേറ്റ സമയത്ത് നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു, രണ്ട് തരം പ്രതിഷേധങ്ങളെയായിരിക്കും കേന്ദ്ര സർക്കാരിന് ഇനി മുതൽ എല്ലാ കാര്യങ്ങളും നേരിടാൻ പോവേണ്ടി വരിക. ഒന്ന്, വിലപേശാൻ ശക്തിയുള്ള തരത്തിലുള്ള സ്വന്തം ഘടകകക്ഷികൾ, അവർക്ക് വേണ്ടത് കിട്ടിയില്ലെങ്കിൽ അവർ പ്രതിഷേധവുമായി രംഗത്തിറക്കും ഇറങ്ങുമെന്ന് ഉറപ്പാണ്. അതേസമയം തന്നെ മറുവശത്ത് നിൽക്കുന്ന പ്രതിപക്ഷ കക്ഷികൾ, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. കാരണം രണ്ടു പേർക്കും ശക്തിയുള്ളവരാണ്. തൽക്കാലത്തേക്ക് ഇവർ ഘടകകക്ഷികൾ ഈ കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അവർക്കൊരു പ്രശ്നം വന്നാൽ അവർ താല്പര്യപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അവർ ഏത് നിമിഷവും പ്രതിഷേധവുമായി ഇറക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബജറ്റിൽ ബീഹാറിനും ഒക്കെ കിട്ടിയ ഈ പ്രത്യേക പരിഗണന കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്, ശരിയാണ്, നീതി ആയോഗിന്റെ പട്ടികയിൽ അവരുടെ ഒരു ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ.
ബീഹാർ.
അപ്പോൾ അത്തരമൊരു സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പോലും ബീഹാറിനോ ആന്ധ്രയ്ക്കോ അങ്ങനെ വെറുതെ കിട്ടുന്നതാണെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് കൊടുത്തില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കും. അപ്പോൾ സ്വാഭാവികമായും ഇത് ഇപ്പോൾ മറുവശത്ത് നിന്ന് കാണുന്ന ഈ പ്രതിഷേധം നേരത്തെ സായി പറഞ്ഞതുപോലെ തന്നെ പ്രതീക്ഷിക്കപ്പെട്ടതാണ്. നേരത്തെ സായി തന്നെ സൂചിപ്പിച്ചു, അത് മുൻപുള്ളതുപോലെ അല്ല.
അതെ
അങ്ങനെ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അതും വാങ്ങി മിണ്ടാണ്ട് പോരുന്ന ഒരു തരം രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. നമുക്ക് മുമ്പ് അറിയാം, ഇപ്പോൾ പലപ്പോഴും കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് അവഗണിക്കപ്പെട്ടു എന്ന് കേരളം ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തും. അത് കഴിഞ്ഞ് നേരിട്ട് പോയി പ്രധാനമന്ത്രിയെ കണ്ടോ അല്ലെങ്കിൽ അതാത് വകുപ്പ് മന്ത്രിമാരെ കണ്ടോ അവിടെ പോയി പ്രതിഷേധം രേഖപ്പെടുത്തും. ചിലപ്പോൾ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഒരു ചെറിയ പ്രതിഷേധം കാഴ്ചവെച്ച് തിരിച്ചു പോരുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് നമ്മൾ കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ സാഹചര്യം അങ്ങനെയല്ല.
അതെ
രാഷ്ട്രീയ കാലാവസ്ഥ നല്ലവണ്ണം മാറിയിട്ടുണ്ട്. കിട്ടേണ്ടത് ചോദിച്ചു വാങ്ങാൻ തക്ക കരുത്ത് പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. ഒന്നും രണ്ടും മോദി സർക്കാർ കേട്ട പ്രധാനപ്പെട്ട വിമർശനം നമുക്കൊക്കെ അറിയാം.
അതെ
അത് എപ്പോഴും ആനുകൂല്യങ്ങളെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് കിട്ടുന്നത്.
ബി ജെ പി ഭരിക്കുന്നു.
കേരളം ഉൾപ്പെടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്തിന് കാര്യമായി ഒന്നും കിട്ടുന്നില്ല എന്നൊരു പരാതി ഈ രണ്ട് ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തും രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും കാര്യമായി തന്നെ ഉയർന്നിരുന്നു. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമായ ഇന്ത്യയിൽ കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ, അവരുടെ നികുതി വിഹിതം, ഇതൊക്കെ കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
അതെ കേരളം.
അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡൽഹിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ മാത്രമല്ല, ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ അവിടെ പോയി സമരമിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
ഈ ഇന്നിപ്പോൾ ഭരണത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുന്ന ടി ഡി പി, തെലുഗുദേശം പാർട്ടിയും ചന്ദ്രബാബു നായിഡുവും നടത്തിയ പ്രതിഷേധത്തിൽ ഒരിക്കൽ ഓർമ്മയുണ്ടോ സായിക്ക്?
അതെ അതെ
അന്നാണ് പറഞ്ഞത് മോദി സർക്കാരിനെ ഏത് വിധേനയും താഴെ ഇറക്കും. മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ച ചന്ദ്രബാബു നായിഡുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ പ്രതിഷേധങ്ങൾ ആ തരത്തിലൊക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതാ പ്രകടമായ ഒരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ശക്തി പ്രകടനത്തിന്റെ ഭാഷയിലേക്കൊക്കെ പോവുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എട്ട് സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങൾ ഇങ്ങനെ വിട്ടു നിൽക്കാൻ ഒരു തീരുമാനം എടു ഇത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമായിരിക്കാം.
അതെ
പക്ഷെ അതിന് അധികം വൈകാതെ തന്നെ ഒരു ഒരു സംഘടിത ഭാവം കൈവരും എന്ന് ഉറപ്പാണ്.
അതെ ഇതിപ്പോൾ നമുക്ക് ആ സംസ്ഥാനങ്ങളെ കുറ്റം പറയാനും കഴിയില്ല ശ്രീജ. കാരണം ബജറ്റ് അത്രമേൽ വലിയ പരിഗണനയാണ് ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ മുഖ്യമന്ത്രിമാരെല്ലാവരും പറയുന്നത് ഈ സംസ്ഥാനങ്ങളെ നിങ്ങൾ സഹായിച്ചുകൊള്ളൂ, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പാടെ അവഗണിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. ഇവരുടെ ന്യായമായ ആവശ്യങ്ങളെ പോലും ഈ ബജറ്റ് കണ്ടിട്ടില്ല എന്നുള്ള കുറ്റപ്പെടുത്തലാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും ആ പരാതി ഉണ്ടാകും. അവർക്കത് ഇவ்விധം പുറത്തു പറയാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് അത് അടക്കി പിടിച്ചിരിക്കുകയായിരിക്കും അവർ ചെയ്യുന്നത്. നോക്കൂ, പതിനയ്യായിരം കോടി രൂപയാണ് ആന്ധ്രയ്ക്ക് കൊടുത്തത്, അതും ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുന്നത്. തലസ്ഥാനമായ അമരാവതി നിർമ്മിക്കുക എന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ സ്വപ്നം നിർമ്മിക്കാൻ വേണ്ടിയാണ്. പിന്നീട് ഹൈദരാബാദ്, ബംഗളൂരു സാമ്പത്തിക ഇടനാഴിയുടെ പ്രഖ്യാപനം, പോതാവരം പദ്ധതി, പുതിയ റോഡുകൾ, ജല പൈപ്പ് ലൈനുകൾ, ഇതൊക്കെ ആന്ധ്രയ്ക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്. ബീഹാറിന് ഇരുപത്തിയാറായിരം കോടി, അവിടെ മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും പുനരുജ്ജീവിപ്പിക്കാനുള്ള സഹായം. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ആവശ്യങ്ങളും സംസ്ഥാനങ്ങൾക്കുണ്ട്. കാരണം കേന്ദ്രത്തിന് മുന്നിലേക്ക് പല വിധത്തിലുള്ള ആവശ്യങ്ങൾ കേന്ദ്രമടക്കം ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗ്രാന്റ് ഉയർത്തണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ, ജി എസ് ടി നടപ്പാക്കിയതിന് ശേഷം സംസ്ഥാനങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടം നികത്തണം, ഇതൊക്കെ കാലങ്ങളായി ഈ സംസ്ഥാനങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും വേണ്ട വിധത്തിൽ മുഖവിലേക്കെടുക്കാതെ ഉള്ളതെല്ലാം ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുത്തതാണ് ഇപ്പോൾ ഇത്ര വലിയ പ്രതിഷേധവും രോഷവും ഉണ്ടാക്കിയത്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് അങ്ങനെ കൊടുത്തില്ല എങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ രണ്ട് നേതാക്കൾ, ചന്ദ്രബാബു നായിഡു ആകട്ടെ അല്ലെങ്കിൽ നിതീഷ് കുമാർ ആകട്ടെ, അവർ അവർക്ക് കിട്ടിയത് ആവശ്യപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ അവർ എടുക്കുന്ന നിലപാട് എന്താണ് എന്ന് നമുക്കറിയാം. ഇതിനു മുൻപ് അവർ എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് നന്നായി അറിയാവുന്ന നരേന്ദ്രമോദി അവരെ ഈ രണ്ട് നേതാക്കളെ പിണക്കാതെ, ബാക്കി ആരെ പിണങ്ങിയാലും കുഴപ്പമില്ല, ഇവർ രണ്ടുപേരും പിണങ്ങാതെ ഈ സർക്കാരിനെ നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് മോദി ചിന്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവ്വിധം ബജറ്റിൽ ഇങ്ങനെ ഉള്ള ഒരു വിഹിതം നടത്തിയത്. പക്ഷേ അത് ഈ സംസ്ഥാനങ്ങളെ സ്വാഭാവികമായും പ്രതിഷേധത്തിലാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു തുടക്കം മാത്രമായിരിക്കും. നീതി ആയോഗിൽ നിന്ന് വിട്ടുനിൽക്കുക. സ്വാഭാവികമായും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വളരെ പ്രാധാന്യമുള്ള യോഗമാണ് നീതി ആയോഗ്. അവിടെ പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, സംസ്ഥാനങ്ങളുടെ പല വിധത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവ്വിധം ബജറ്റിൽ പരിഗണിച്ച് തങ്ങളോട് ഇനി അവിടെ പോയി ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ് എന്നാണ് ഈ സംസ്ഥാനങ്ങൾ ചോദിക്കുന്നത്.
അതെ, ഇതൊരു സംസ്ഥാനങ്ങളുടെ വികസനത്തെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡി എന്ന നിലയ്ക്ക് അതിൽ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം ഇല്ലാതാവുന്നത് സംസ്ഥാനങ്ങൾക്കും നല്ലതല്ല, രാജ്യത്തിന്റെ മൊത്തം വികസനത്തിനും നല്ലതല്ല.
അതെ അതെ
ഇതൊക്കെ പ്രതിഷേധങ്ങളുടെ തുടക്കമായി തന്നെ വേണം കാണാൻ. ഇങ്ങനെയായിരിക്കും എന്തായാലും വരുന്ന അഞ്ച് വർഷം ഈ സർക്കാർ ഉള്ളിടത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
അതെ.
സർക്കാരിന് ഇവരെ പിണക്കാനും കഴിയില്ല. അതേസമയം പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക്, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വെറുതെ ഇരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പോർമുഖം തുറക്കുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.